ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to Tales of Naju. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഡോണറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അധിക നേരം റെസ്റ്റൊന്നും ചെയ്യാതെ കുട്ടികൾക്ക് എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസുകളൊക്കെ അറിയിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഈ ഈസി ആയിട്ടുള്ള donut ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്, ഡ്രൈ ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. അതൊരു ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഇളം ചൂടുള്ള പാലോ അല്ലെങ്കിൽ ചുടുവെള്ളമോ ആണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിന് മുന്നേ ആയിട്ട് ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടാനാണ്. ഇനി അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ബൗളിൽ രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ബട്ടറാണുള്ളതെങ്കിൽ ഒരു ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് കാൽ കപ്പ് ഇതുപോലെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വരട്ടെ. അപ്പോൾ ഞാനിങ്ങനെ മിക്സാക്കിയ ടൈമിൽ കുറച്ചും കൂടെ പൊടിയുടെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു കാൽ കപ്പും കൂടെ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ രണ്ടേകാൽ കപ്പ് മൈദയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ബാക്കിയുള്ള കാൽ കപ്പ് മൈദ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നമുക്കിതൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും സാധാരണ ഈസ്റ്റും ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഡ്രൈ ഈസ്റ്റാണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഡ്രൈ ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് കുഴച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുക. അപ്പോൾ കുറച്ചൊന്ന് ഓയിൽ ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് തടവിയിട്ട് ഒരു കാ മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. നമുക്ക് അധികം നേരം റെസ്റ്റ് ചെയ്ത് വെച്ചാൽ അത്യാവശ്യം നന്നായിട്ട് മാവ് പൊന്തി വരും. അപ്പോൾ ഞാനിത് എളുപ്പത്തിൽ കുറച്ച് സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നെങ്കിൽ ഒരു തുണി നനച്ചിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ടോ എടുക്കാം. അപ്പോൾ ഇത് ഒന്ന് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക, നല്ല ടൈറ്റായിട്ട് തന്നെ കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാനൊരു കാ മണിക്കൂർ മാത്രം റെസ്റ്റ് ചെയ്ത് വെക്കുന്നുള്ളൂ. ആ ഇതാ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇതൊന്ന് അയച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറേ ടൈം റെസ്റ്റ് ചെയ്ത് വെക്കണമെങ്കിൽ ഒരു ഹാഫ് അവർ അല്ലെങ്കിൽ വൺ അവറൊക്കെ റെസ്റ്റ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് കുറച്ചും കൂടെ നല്ല ഫ്ലഫി ആയിട്ട് പൊന്തി വരുന്നതാണ്. പിന്നെ നമ്മുടെ കാലാവസ്ഥയുടെ ഇതിനനുസരിച്ച് അത്യാവശ്യം നന്നായിട്ട് പൊന്തി വരുന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ വേനൽക്കാലത്ത് പൊന്തി വരുന്ന അത്ര തന്നെ അങ്ങോട്ട് പൊന്തി വരണമെന്നില്ല. പിന്നെ ഇതാ ആ മാവെടുത്തിട്ട് ഇതുപോലെ ഒരു തട്ടിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് റൗണ്ടിലാക്കി കൊടുക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് പരത്തി എടുത്തിട്ട് ഒരു റൗണ്ട് ഷേപ്പിലിട്ടിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനേക്കാളും എളുപ്പത്തിൽ ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്തിട്ട് ഈക്വൽ പാർട്സ് ആക്കിയിട്ട് ഇതുപോലെ കത്തി കൊണ്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നാൽ ഒരുപോലെയുള്ള വലിപ്പത്തിൽ ആക്കിയെടുക്കാനായിട്ടാണ്. അപ്പോൾ ഞാനിത് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് സ്പീഡപ്പ് ആക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. അങ്ങനെ മുഴുവനായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് വീട്ടിൽ തന്നെ കുട്ടികൾക്ക് എളുപ്പം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അധികം ഡെക്കറേഷൻസ് ഒന്നും ചെയ്തെടുക്കുന്നില്ല. ഞാനിതിലേക്ക് ഡാർക്ക് കോമ്പൗണ്ടാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ഡാർക്ക് കോമ്പൗണ്ടിൻ്റെ ഒരു പാക്കാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു മീഡിയം വലിപ്പത്തിലുള്ളതാണ്. അപ്പോൾ ടോട്ടൽ എനിക്കിതിൽ പതിമൂന്ന് ബോൾസാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മുഴുവനായിട്ടും അതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാവുന്നതാണ്. പിന്നെ എനിക്ക് അധികം ടൈം ഇല്ലാത്തത് കാരണം ഞാൻ അധികം റെസ്റ്റ് ചെയ്ത് വെക്കുന്നില്ല. റെസ്റ്റ് ചെയ്താൽ കുറച്ചും കൂടെ നല്ല നല്ല കുറച്ചും കൂടെ ഒന്ന് ഈ ഓരോ പരത്തി വെച്ചത് കുറച്ചും കൂടെ ഒരു സ്മൂത്ത്നെസ്സും അതുപോലെ തന്നെ കുറച്ചും കൂടെ ഒന്ന് വലിപ്പവും വെക്കും. പിന്നെ ഇതിന് സെൻറ്ററിൽ ഹോൾസ് ഇടാനായിട്ട് ഞാൻ നോസിലാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കേക്കൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനെടുക്കുന്ന നോസിലെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മൈദയിൽ ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ സെൻറ്ററിലൊന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് ഇതുപോലെ ചെറിയ വട്ടത്തിലുള്ള എന്ത് ഉണ്ടെങ്കിലും മതി നമുക്കിങ്ങനെ ഒന്നാക്കിയെടുക്കാനായിട്ട്. പിന്നെ ഈ എടുത്തിട്ടുള്ള ചെറിയ ചെറിയ ഹോൾസ് എടുത്തിട്ടുള്ള ബാക്കിയുള്ളത് കൊണ്ട് ഒരു ഡോണറ്റും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നത്. ടോട്ടൽ പതിനാല് ഡോണറ്റാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ടൈമിലും ഒന്ന് റെസ്റ്റ് ചെയ്ത് വെച്ചാൽ കുറച്ചും കൂടെ ഒരു സ്മൂത്ത്നെസ് കിട്ടുന്നതാണ്. പിന്നെ ഇതാ ഫ്രൈ ചെയ്തെടുക്കുന്നത് ഒരു ഫ്രൈ പാനിലാണ്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ട് നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ ചൂടായ എണ്ണയിലേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഡോണറ്റ്സ് ഓരോന്നായിട്ടും ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഷേപ്പ് കറക്റ്റ് ഡോണറ്റ്സിൻ്റെ ഷേപ്പ് തന്നെ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് ജസ്റ്റ് ഒന്നൊന്നും കൂടി ഷേപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ സാധാരണ നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് കഴിക്കാനായത് കാരണം തന്നെ അധികം കറക്റ്റ് ഷേപ്പൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ടേസ്റ്റ് വൈസ് നോക്കുകയാണെങ്കിൽ ഡോണറ്റ്സിൻ്റെ അതേ ടേസ്റ്റിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇത് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ ഇതിൽ എത്രത്തോളം കൊള്ളുന്നുണ്ടോ അത്രത്തോളം ഡോണറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ തിരിച്ചു മറിച്ചൊക്കെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയം വരെ നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഡാർക്ക് കോമ്പൗണ്ടിനെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഡാർക്ക് കോമ്പൗണ്ടിന് പകരം ഡാർക്ക് കോമ്പൗണ്ടിനും അതുപോലെ തന്നെ മിൽക്ക് കോമ്പൗണ്ടും മിക്സ് ആക്കിയിട്ട് ചെയ്യാം. അല്ലാതെ നമുക്ക് ഷുഗർ ഒന്ന് പൊടിച്ചെടുത്തിട്ട് അതിൽ കോട്ട് ചെയ്തിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ഡാർക്ക് കോമ്പൗണ്ടിന്റോ അല്ലെങ്കിൽ വൈറ്റ് കോമ്പൗണ്ടിന്റോ മിൽക്ക് ചോക്ലേറ്റോ അങ്ങനെ ഏതെങ്കിലും ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അതൊന്ന് ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുത്താൽ മതിയാവും. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡെക്കറേഷൻസൊക്കെ ചെയ്തിട്ട് ഭംഗിയാക്കിയിട്ട് എടുക്കാം. ഇതിപ്പോൾ സിമ്പിളായിട്ട് കയ്യിൽ ഡാർക്ക് കോമ്പൗണ്ട് ഉണ്ടായത് കൊണ്ട് ഇങ്ങനെ ആക്കിയെടുക്കുന്നു. ജസ്റ്റ് കുറച്ച് ഷുഗേഴ്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയത് മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ഇത് ഡാർക്ക് ഡാർക്ക് ചോക്ലേറ്റൊക്കെ നല്ലതുപോലെ സെറ്റായി കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ വളരെ ഈസിയും ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ donut കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നല്ല എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഈ donut മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.